അസ്സലാമു അലൈക്കും. തങ്ങൾ ഉസ്താദ് എപ്പോഴും കണ്ണൂരിനെ കുറിച്ച് പറയും. കണ്ണൂരിലെ ആ കൂട്ടുകുടുംബം, കണ്ണൂരിലെ സ്നേഹം, കണ്ണൂരിലെ ആ ഒരു ഐക്യത്തെ കുറിച്ച് കണ്ണൂർ എപ്പോഴും തങ്ങൾ ഉസ്താദ് പറയാറുണ്ട്. എന്താണ് തങ്ങൾ ഉസ്താദ് അങ്ങനെ ഒരു കണ്ണൂർക്കാരെ ഒരു പ്രത്യേക ഒരു ഫലായിൽ?
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ ആദ്യമായിട്ട് കേരളത്തിലെത്തിയത് കണ്ണൂർ വളപട്ടണം കക്കുളങ്ങൻ പള്ളി മുക്കാമിലുള്ള പ്രിയപ്പെട്ട ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു. പിന്നെ ആ കുടുംബം വെട്ടിക്കുളത്ത്, രാമന്തളി, തൃക്കരിപ്പൂര്, തളിപ്പറമ്പ്, കവ്വായി, അങ്ങനെ എൻ്റെ അടിവേരുകൾ നാൾവഴികൾ നോക്കിയാൽ കണ്ണൂരാണ്. യഥാർത്ഥത്തിൽ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കണ്ണൂരുള്ള ആ കൂട്ടായ്മയിൽ നിന്നാണ്. കണ്ണൂർ എന്നതിന് ലോകത്തിൻ്റെ കണ്ണായിട്ട് എല്ലാവരും, പ്രത്യേകിച്ച് മുസ്ലിം ഇന്ത്യ പല കേരളം പഴശ്ശിരാജ സാമൂതിരി രാജാവ് ഭരിച്ചെങ്കിൽ അറക്കൽ രാജ്ഞി ഒരു മുസ്ലിം കുടുംബം ഭരിച്ച ഒരു പ്രദേശം എന്നത് കണ്ണൂരാണ്. ആ കണ്ണൂരിന് ആ തനിമ ഇന്നും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് KCPK എന്ന് പറയുന്ന പ്രസ്ഥാനം, അതിലുള്ള മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട നൗഷാദ് ഖാ, ബഹ്റുൽ ഇമാറാത്ത്, വലിയൊരു കൾച്ചറാണ്, വലിയ സന്ദേശമാണ് നമ്മുടെ ന്യൂ ജനറേഷൻ നൽകുന്നത്. സത്താർക്ക് പ്രിയപ്പെട്ട നൗഷാദ് ഖാ ഇവിടെ MBA കഴിഞ്ഞ് വന്നതല്ല, 17-ാമത്തെ വയസ്സിൽ വന്ന നൗഷാദ് ഖാ ഇന്ന് ലണ്ടനിലും മറ്റൊക്കെ എടുത്ത MBA-നേക്കാൾ കൂടുതൽ പുതിയ പുതിയ ചിന്തകൾ, അത് പുതിയ പുതിയ സ്വപ്നങ്ങൾ, പുതിയ പുതിയ പ്രവർത്തനങ്ങൾ. ഇന്ന് ഏതൊരു ഇമാറാത്തിയും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഫുഡ് പ്രിയപ്പെട്ട നൗഷാദ് കയുടേതാണ്. സത്താർക്കയുമായുള്ള ബന്ധം ഞാൻ തുടങ്ങി കുറേ വർഷങ്ങളായി. യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ഒരു പര്യായമെന്ന് പറയണം. കുടുംബ സ്നേഹത്തിലും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും KCPK അതിൻ്റെ ഓരോ ഭാരവും പ്രിയപ്പെട്ട റുഷ്ദിയെ തുടങ്ങി വെച്ചു. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട ഹംസാജും ഇക്ബാൽക്കയും ഇങ്ങനെ തുടങ്ങിയ ഓരോ ആളുകളും ഈ കൂട്ടായ്മ എന്നും ഇനി ശക്തിപ്പെടുത്തണേ അല്ലാ, എല്ലാ അഭിവൃദ്ധിയും പുരോഗതിയും നൽകണേ അല്ലാ.